നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ കിണർ കാണാനാണ്. അപ്പോൾ പണിക്കാർ വന്നിട്ട് കിണർ കഴിച്ചിരുന്നു. അപ്പോൾ കിണറിൽ വെള്ളം കണ്ടിട്ടുണ്ട്, അൽഹംദുലില്ലാ.
നമ്മളുടെ കിണറാണ്.
അതിൽ പറയണ്ടത്
ആടുന്നോ ആടുന്ന എല്ലാം പടം എനിക്ക് തണുപ്പത്ത് നിന്നിട്ട്
അത് പറയാൻ
അതാ പോലെ. അപ്പൊ ഇത് വീഡിയോ
അവർ മൂന്നാം മൊത്തം പടം ഇങ്ങോട്ട് കയറ്റുമ്പോ
ഓരൊക്കെ കാണണ്ടേ?
അല്ല, വീഡിയോ എങ്ങനെ ഇജ്ജ് പറയോ?
ഉം ഒക്കെ പറയാം. നമ്മളെ കിണറ് അപ്പോൾ ഞാൻ കാണിച്ചു തന്നില്ല നിങ്ങൾക്ക്.
ഒരു പെട്ടെന്ന് മുന്നിലാക്കിട്ട് അതിനെ കൊണ്ട് കൂടാൻ വെക്കണം.
അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ വീടിൻ്റെ അടിഭാഗം. അപ്പോൾ ഇവിടെ ഫുള്ള് മണ്ണിട്ടാണ് ഗൈസ്.
ഞാൻ മൂലൊക്കെ കണ്ടു വിളിച്ചാ. അതന്നെ ഞാൻ പറഞ്ഞ ആ സാധനം ഇങ്ങോട്ടാക്കി സായിപ്പ്.
അപ്പോൾ ഗൈസ്, ആയുധങ്ങൾ ഇതാ കയറ്റുന്നു.
ആ ഒന്നിച്ചാണ് പുടിച്ചോളി കുഞ്ഞോനെ.
ആടുന്ന ആ ഭാഗത്ത് നിന്നാ മതിയല്ലോ, ഞങ്ങൾക്ക്
ആട് കാണില്ല,
ഉം.
കുമ്പിട്ടിക്കണ്ടല്ലോ.
ആട് ഇതായിട്ട് പോലട്ടാ. അത് പറഞ്ഞു വീഡിയോയിൽ പറഞ്ഞിണ്ടാ.
അപ്പോൾ ആള് കയറിയാണ് ഗൈസ്.
ഞാൻ പറഞ്ഞോളൂ.
ഫുള്ളെടുത്ത് ഫുള്ളെടുത്ത്.
ഞങ്ങളെ മാറ്റാ
ആ
അല്ല, ഹായ് ഗൈസ്, തടിമാടം കേറുന്ന
ലാസ്റ്റ് തടിമാന വാറങ്കാക്ക കയറുന്നത്. ആ
ആ ഏത് വരണേ, ഏത് വരണ?
ഗൈസ് അടുത്ത
ആ അങ്ങനെ.
വാറങ്കാക്കെന്ന് പറയാൻ പറയാ
പറഞ്ഞോളി വീഡിയോയിലിട്ടാ.
ഞാനല്ല.
ഗൈസ് അടുത്ത ആൾ ഇത് കയറിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളെ അലിബായി കാണുന്നുണ്ടാ?
ഉം.
അയ്യോ, കുറച്ച് കട്ട് ചെയ്തോ ഇങ്ങോട്ട് എടുത്തോ.
ഇല്ലേ? അപ്പോൾ ഒരു ലൈക്കാണ് ഗൈസ്.
ഗൈസ്, നമ്മളുടെ കിണർ കള കഴിഞ്ഞു. നമ്മുടെ പണിക്കാർ വന്നിട്ട് ഉരുളും കാലൊക്കെ അയക്കുകയാണ്.
ഹലോ ഗായ്,
അലി സാഹിബാണിത്. അലി സാഹിബ് തടി കുറഞ്ഞിക്കണ് കിണറാൻ തുടങ്ങിയിട്ട്.
സിനോ
നിക്ക് നിക്ക്, ഞാൻ മണ്ടല്ലേ
ഇത് ഞാൻ
സിനിമ താമസമ്മ വെച്ച് പോകാൻ കേട്ടാ.
ഉം. ഉം.
താമസമ്മ വെച്ച് ആ വണ്ടി വരില്ലേ.
ഇവർക്ക് തണുപ്പിന് വേണ്ടി ഫാനൊക്കെ ഇട്ടിരുന്നു ഗൈസ്. കയറ് കെട്ടാണ് ഗൈസ്. പണിക്കാരെ എനർജി ഡ്രിങ്ക് ആണ് ഗൈസ്. ഗൈസ്, നമ്മളെ വല കിണറിന്റെ വലയുടെ അൺബോക്സിങ് വീഡിയോ.
എവിടെ കുഞ്ഞോ?
നിങ്ങളെ വയറാണ്.
വലത്തൂല വടിയോടാ.
ഗൈസ്, കിണറുമ്പോ വല ഇടുകയാണ്.
അലിയാണ് അളവ് കൊടുത്തിരുന്നത്.
ആയി
രണ്ടു മൂന്ന് കല്ല് വെക്കല്ലേ പലരും ചോട്ടും.
ആ വല ഇട്ടാ പോന്ന് വൃത്തിയായില്ല.
എനർജി ഡ്രിങ്ക് കമ്പി ഇറക്കണ് ഗൈസ്.
അങ്ങനെ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യുക.